രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ചില പ്രചരണങ്ങളുണ്ട്. ഞങ്ങൾ നാനൂറ് സീറ്റ് തി- തികയ്ക്കും, വീണ്ടും വലിയ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരുമെന്ന്. ഞാൻ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു കണക്കെടുത്തുകൊണ്ട് ഒരു കാരണവശാലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്നുള്ളത് തെളിയിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദക്ഷിണേന്ത്യയിൽ, സൗത്ത് ഇന്ത്യയിൽ ലഭിച്ച ആകെ സീറ്റ് എന്ന് പറയുന്നത് മുപ്പത്തിയൊന്നാണ്. നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റിൽ മുപ്പത്തൊന്ന് സീറ്റുകൾ മാത്രമാണ് അന്ന് ബി ജെ പിക്കും എൻ ഡി എക്കും ലഭിച്ചത്. അതിൽ പ്രധാനപ്പെട്ടതും കർണാടകയിലെ ഇരുപത്തെട്ട് സീറ്റിൽ ഇരുപത്തഞ്ച് സീറ്റ് നേടിയതും ബി ജെ പി ആയിരുന്നു. ഇപ്പോൾ കർണാടകയിലെ സ്ഥിതി അതാണോ? ഒരിക്കലുമല്ല. അതോടൊപ്പം തന്നെ തെലങ്കാനയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേവലം നാല് സീറ്റാണ് അന്ന് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് തെലങ്കാന കോൺഗ്രസ് ഭരിക്കുന്നു. വലിയൊരു മാറ്റം അവിടെയും സംഭവിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകളിൽ തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, കേരളം, ഗോവ, പോണ്ടിച്ചേരി, ലക്ഷദ്വീപ് ഉൾപ്പെടെ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റിൽ ഏറ്റവും മിനിമം INDIA മുന്നണിക്ക് നൂറ്റി പതിനഞ്ച് ടു നൂറ്റി ഇരുപത് സീറ്റ് ലഭിക്കാൻ സാധ്യതകൾ ഏറ്റവും കൂടുതലുള്ള സമയമാണ്. ഒരുപക്ഷെ എല്ലാ സർവേകളും അങ്ങനെ തന്നെയാണ് പറയുന്നത്. രണ്ടാമത്തൊരു വിഷയം, ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയത് മാക്സിമം സീറ്റുകളാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രാജസ്ഥാൻ, ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളുള്ള രാജസ്ഥാനിൽ ഇരുപത്തിനാല് സീറ്റ് ലഭിച്ചത് ബി ജെ പിക്കാണ്. അതോടൊപ്പം തന്നെ മധ്യപ്രദേശ്, മധ്യപ്രദേശിൽ ഇരുപത്തൊൻപത് സീറ്റ് ആകെയുള്ള ഇരുപത്തൊമ്പത് സീറ്റിൽ ഇരുപത്തിയെട്ട് സീറ്റ് ലഭിച്ചതും ബി ജെ പിക്കാണ്. ഇനി അതിന് കൂടുതലില്ലല്ലോ. ഇനി സ്വാഭാവികമായും അവിടെ രാജസ്ഥാനിലും മധ്യപ്രദേശിലും കോൺഗ്രസിന് സീറ്റ് കൂടാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ- കാര്യമെന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ ശിവസേനയും ബി ജെ പിയും ഒരുമിച്ച് നിന്ന് മത്സരിച്ച് ശിവസേനയ്ക്ക് പതിനെട്ട് സീറ്റാണ് അന്ന് ലഭിച്ചത്, ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് സീറ്റുമാണ്. അന്ന് കോൺഗ്രസിന് ഒരു സീറ്റും എൻ സി പിക്ക് നാല് സീറ്റുമാണ്. ഇപ്പോൾ ആ പതിനെട്ട് സീറ്റ് INDIA മുന്നണിക്കൊപ്പമാണ് ശിവസേന. അങ്ങനെയെങ്കിൽ അവിടെയും ബി ജെ പി വോട്ട് കുറയുന്നു. ശിവസേനയും എൻ സി പിയും കോൺഗ്രസും ഒരുമിച്ച് മത്സരിക്കുന്നതുകൊണ്ട് നിസ്സംശയം പറയാം, വലിയൊരു മുന്നേറ്റം INDIA മുന്നണിക്ക് ഈ ശിവസേനയുടെ പതിനെട്ടും എൻ സി പിയുടെ നാലും കോൺഗ്രസിന്റെ ഒരു സീറ്റും, അങ്ങനെ ഇപ്പോൾ പത്തിരു ഇരുപത്തിമൂന്ന് സീറ്റുകളുണ്ടെങ്കിൽ അത് മുപ്പതോ മുപ്പത്തഞ്ചോ സീറ്റിലേക്ക് മാറും. ബീഹാർ സംസ്ഥാനത്തും ഇതുപോലെയാണ് സമാനമായൊരു സാഹചര്യം. അവിടെ ജെ ഡി യുവിന് വ്യക്തമായ സീറ്റുകൾ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. പതിനാറ് സീറ്റ് ജെ ഡി യുവിനും പതിനേഴ് സീറ്റ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. അവിടെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ ആർ ജെ ഡിക്ക് പൂജ്യം സീറ്റായിരുന്നു, കോൺഗ്രസിന് ഒരു സീറ്റുമായിരുന്നു. അവിടെയും മാറ്റം വരികയാണ്. ആർ ജെ ഡി ശക്തമാണ്. ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡി ഇപ്പോൾ തേജസ്വി യാദവ് ശക്തമായി നിൽക്കുന്നു. അവിടെ വലിയ ഒരു സീറ്റുകളുടെ എണ്ണം INDIA മുന്നണിക്ക് കൂടാൻ സാഹചര്യം ഉണ്ടായിരിക്കുന്നു. യു പി ആണ് വലിയ സംസ്ഥാനം. എൺപത് സീറ്റുള്ള യു പിയിൽ അറുപത്തിരണ്ട് സീറ്റാണ് കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി കിട്ടിയത്. അവരുടെ മാക്സിമം സീറ്റാണ്.
ഇപ്പോൾ ആവശ്യം എസ് പിയും സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് അലയൻസോടുകൂടി മത്സരിക്കുന്നതുകൊണ്ട് അവിടെ കോൺഗ്രസിന് ഒരു സീറ്റായിരുന്നു, എസ് പിക്ക് അന്ന് സീറോ സീറ്റായിരുന്നെങ്കിൽ അവിടെയും പത്തോ ഇരുപത്തഞ്ചോ സീറ്റുകൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഗുജറാത്ത് ബി ജെ പി ആണ് മുഴുവൻ സീറ്റ് നേടിയത്. ഇനി അവർക്ക് സീറ്റ് നേടാനില്ല. അവിടെയും കോൺഗ്രസിന് അല്പം സീറ്റുകൾ ലഭിക്കുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുമ്പോൾ ഒരു കാര്യം നിസ്സംശയം പറയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി INDIA മുന്നണി വന്നതോടുകൂടി എല്ലാ മതേതര പാർട്ടികളും ഒരുമിച്ച് നിൽക്കുന്നു. അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാളിലും തൃണമൂൽ കോൺഗ്രസും ശക്തമായി അവിടെ INDIA മുന്നണിക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം. ഡൽഹിയിൽ ഏഴ് സീറ്റ് ഉണ്ടായിരുന്ന ലോക്സഭാ സീറ്റിൽ ഏഴും ബി ജെ പിക്കൊപ്പമായിരുന്നു. അവിടെ ഇപ്പോൾ കോൺഗ്രസും എ എ പിയും അലയൻസ് മത്സരിക്കുന്നു. പഞ്ചാബിലും അതേ രീതിയിൽ ബി ജെ പിക്ക് സീറ്റ് ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, INDIA മുന്നണി ശക്തമാണ്. INDIA മുന്നണി അധികാരത്തിൽ വരും. ഒരു മുന്നൂറ് സീറ്റിലേക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഈ വിവരം അറിയുന്ന ഒരാളുണ്ട്. ഒരുപക്ഷെ ഇന്റലിജൻസ് വഴി അവർക്ക് കിട്ടിയ റിപ്പോർട്ട്, രഹസ്യാന്വേഷണം വഴി നരേന്ദ്രമോദിക്ക് കിട്ടിയ റിപ്പോർട്ട്, INDIA മുന്നണി വലിയ തോതിൽ മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ളത് അവരറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെയും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെയും എല്ലാം അറസ്റ്റ് ചെയ്യുന്നതും ഇന്ന് നമുക്ക് കണ്ടത്. ഒരു കാര്യം ഉറപ്പാണ്, ആയിരത്തി എഴുന്നൂറിൽ പരം കോടി രൂപ കോൺഗ്രസ് പിഴ അടക്കണമെന്ന് ഇൻകം ടാക്സ് ഓഫീസ് നിന്നും പറയുന്നു. അതോടൊപ്പം തന്നെ അഞ്ഞൂറ്റി ചില്ലാനം കോടി രൂപ മരവിപ്പിക്കുന്നു, ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുന്നു കോൺഗ്രസിന്റെ. ഭയപ്പെട്ടിട്ടുണ്ട്. ബി ജെ പി ഭയപ്പാടിലാണ്, സംഘപരിവാർ ഭയപ്പാടിലാണ്. INDIA മുന്നണി ഉറപ്പിച്ചു പറയുന്നു, ജൂൺ മാസം നാലാം തീയതി തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ INDIA മുന്നണി അധികാരത്തിൽ വരും. ആ അധികാരത്തിൽ വരുമ്പോൾ INDIA മുന്നണിയെ പുറകിൽ നിന്ന് കുത്തുന്നവരുണ്ട്. മുമ്പ് നമുക്കറിയാം, യു പി എ ഗവൺമെന്റ് വന്ന സമയത്ത് പുറകിൽ നിന്ന് കുത്തി അദ്വാനിയുടെ കൈപ്പിടിച്ചവരാണ് കേരളത്തിലെ ഇടതുപക്ഷം, ഇന്ത്യയിലെ ഇടതുപക്ഷം. അവരെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് INDIA മുന്നണി വോട്ടുകൾ ലഭിക്കണമെങ്കിൽ യു ഡി എഫിന് വോട്ടുകൾ ചെയ്യുക. യു ഡി എഫിന് വോട്ടുകൾ ചെയ്താൽ INDIA മുന്നണി അധികാരത്തിൽ വരും. നല്ല ഒരു നാളേക്കായി, നല്ലൊരു ഇന്ത്യക്കായി, നാളെയുടെ പ്രതീക്ഷക്കായി, ഭരണഘടനയുടെ സംരക്ഷണത്തിനായി, ഇന്ത്യയുടെ സംരക്ഷണത്തിനായി INDIA മുന്നണി വരും. നൂറ് ശതമാനം ഉറപ്പ്. ജയ് ഹിന്ദ്.